നമസ്കാരം. മീഡിയ പ്ലസ് അവതരിപ്പിക്കുന്ന മായാക്കാഴ്ചകളുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നാരീപൂജ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് ചക്കുളത്തുകാവ്. എന്നാൽ തിരുവനന്തപുരം ജില്ലയിൽ ഒരു ക്ഷേത്രമുണ്ട്, ചാരാച്ചിറ മഹാകാളി ക്ഷേത്രം. ഇവിടുത്തെ നാരീപൂജയും കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ മായാക്കാഴ്ചകളിലൂടെ നമ്മൾ കാണുന്നത്. എന്തായാലും നമുക്ക് ആ കാഴ്ചകൾ കണ്ടുവരാം.
അമ്മേ ശ്രീ ഭഗവതി പരിപാഹി മാം. അമ്മേ ശ്രീ ഭഗവതി പരിപാഹി മാം. ഭദ്രേ ശിവരൂപേ പരദേവതേ. അമ്മേ ശ്രീ ഭഗവതി പരിപാഹി മാം. ഭദ്രേ ശിവരൂപേ പരദേവതേ.
തിരുവനന്തപുരം ജില്ലയിലെ ചാരാച്ചിറയിലുള്ള മഹാകാളി ക്ഷേത്രത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ ഇവിടുത്തെ പൂജാരി കൂടിയായിട്ടുള്ള തന്ത്രിയായിട്ടുള്ള ശ്രീ ജയചന്ദ്രൻ പോറ്റി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇവിടുത്തെ പ്രത്യേക പൂജ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയാകെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പൂജയായിട്ട് മാറിക്കഴിഞ്ഞു, നാരീപൂജ. ഈ നാരീപൂജയെ സംബന്ധിച്ചുള്ള വിശേഷങ്ങൾ, അതിൻ്റെ പ്രത്യേകത, ഇതൊക്കെ തന്നെ പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ട്. എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത?
നാരീപൂജയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈശ്വരനെ നമ്മളെല്ലാവരും പൂജിക്കുന്നു. പക്ഷേ സ്ത്രീയെ ഇന്ന് ഒരു ഉപഭോഗ വസ്തുവായിട്ടാണ് കാണുന്നത് ഈ കാലം. അപ്പം അതിന് വ്യത്യസ്തമായി നാരിയെ ദേവതയായി പൂജിക്കുന്നു. ഇവിടെ നമ്മൾ ചില ഭദ്രകാളിയുടെ പാട്ടിൽ തന്നെ ഉണ്ടുണ്ട്, നാരിയിൽ ദേവീഭാവം ശ്രീഭദ്രകാളി തന്നെ എന്ന് കൊടുങ്ങല്ലൂരമ്മയുടെ ഒരു പാട്ടിൽ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ വിശേഷാൽ ദേവിയായി ശരിയായ രീതിയിൽ പൂജ നടത്തിക്കൊണ്ട് നമ്മൾ അവിടെ പൂജിക്കുന്നു. കാരണം കേരളത്തിൽ ഇന്ന് ചക്കുളത്ത് കാവിലാണ് നാരീപൂജ നടക്കുന്നത്. കഴിഞ്ഞ ഏഴു വർഷം കൊണ്ട് ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന അധികം ആരും പുറത്തറിയുന്നില്ല എന്ന് മാത്രം. വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാട് ഇവിടെ നമുക്കുണ്ട്. ഒരു ഭർതൃമതിയായ സ്ത്രീ ആയിരിക്കണം, അപ്പോൾ എന്തുകൊണ്ടും ആ പൂജയ്ക്ക് യോഗ്യത ഉണ്ടായിരിക്കേണ്ടത് എന്നുള്ള കാഴ്ചപ്പാടിൽ ഇവിടെ അതിന് താല്പര്യമുള്ള ഒരു ഉത്സവത്തിന് മുമ്പ് തന്നെ നോട്ടീസിലോ മറ്റു വിവരങ്ങളിൽ കൂടെ, ഇപ്പം നമുക്കിവിടെ ഗ്രൂപ്പുണ്ട്, ക്ഷേത്രത്തിൻ്റെ ഗ്രൂപ്പുണ്ട്, അതിലൂടെ കംപ്ലീറ്റ് പരസ്യം ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് താല്പര്യമുള്ള ഗൃഹസ്ഥയായ ഭർത്താവുള്ള സ്ത്രീകൾ അവരുടെ പേരും നാളും ഫോൺ നമ്പരും ഇവിടെ കൊടുക്കും. ഇവിടുത്തെ ദേവതയുടെ ഉത്സവ സമയത്തുള്ള ആദ്യ ദിവസത്തെ പൂജ കഴിഞ്ഞ് നിവേദ്യം കഴിഞ്ഞ് വരുന്ന സമയത്ത് എത്ര പേരുണ്ടോ അത്രയും പേരുടെ തുണ്ട് പേരും നാളും എഴുതി അകത്ത് ശ്രീലകത്ത് കൊടുത്തു പൂജിച്ചതിന് ശേഷം തിരിച്ചിവിടെ കൊണ്ടുവന്ന് ഇവിടെ നിൽക്കുന്നതിൽ ഭക്തജനങ്ങളിൽ നിൽക്കുന്നതിൽ ഏറ്റവും കുഞ്ഞു കുട്ടിയെ കൊണ്ട് ഒരു തുണ്ടെടുക്കും. അങ്ങനെ ആർക്കാണോ അതിന് യോഗം ഉണ്ടാവുന്നത് അത് അമ്മ നിശ്ചയിക്കുന്ന അവർക്കാണ് ആ പൂജയിൽ പങ്കെടുക്കണം. അവരെ പരിപൂർണമായി മുകളിൽ ഉള്ള ഒരു അയ്യപ്പൻ ക്ഷേത്രമുണ്ട്, അവിടെ നിന്ന് ആനയിച്ചു കൊണ്ടുവന്ന് ഇവിടെ ദേവിക്കിരിക്കാൻ വിശേഷാൽ സിംഹാസനമുണ്ട്. ആ സിംഹാസനത്തിലിരുത്തി പാദങ്ങൾ കഴുകി മാലയിട്ട് പിന്നെ പൂക്കൾ അഭിഷേകത്തിന് പകരം പൂക്കൾ കൊണ്ട് ഭക്തജനങ്ങളെല്ലാവരും അഭിഷേകം ചെയ്ത് ഒരു ദേവതയ്ക്ക് ചെയ്യാവുന്ന എല്ലാവിധ പൂജാക്രമങ്ങൾ പരിപൂർണ പൂജാക്രമങ്ങൾ ചെയ്ത് ആരതി മംഗളാരതി ചെയ്ത് അവസാനം കൂടി നിൽക്കുന്ന ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഇവിടെ കൂടും. അവരെല്ലാം സാക്ഷാൽ ജഗദമ്പയായ മഹാകാളി തന്നെയാണ് എൻ്റെ മുമ്പിലിരിക്കുന്നു എന്ന ഭക്തിഭാവത്തിൽ ആ പാദങ്ങളിൽ നമസ്കരിക്കും. അങ്ങനെയാണ് നാരീപൂജയുടെ പ്രധാനം.
അങ്ങനെ തിരുമേനിയിൽ നിന്ന് നാരീപൂജയെ സംബന്ധിച്ചുള്ള വിശേഷങ്ങളൊക്കെ നമുക്കറിയാൻ സാധിച്ചു. ഇനി നാരീപൂജയുടെ കാഴ്ചകളിലേക്ക് പോവുക.
ഭഗവതി പരിപാഹി മാം ഭദ്രേ ശിവരൂപേ പരദേവതേ. ഹേമാംബരവും മണിമയഭൂഷയും മൃദുസ്മിത കാന്തിയുമാ. ഹേമാംബരവും മണിമയഭൂഷയും മൃദുസ്മിത കാന്തിയുമായി ആയിരം സൂര്യാഭയിൽ അൻപമറ്റത്തിൽ കൈതൊഴാം. ആയിരം സൂര്യാഭയിൽ അൻപമറ്റത്തിൽ കൈതൊഴാം. കാളികേ ജഗദംബികേ കരുണാലയേ ശുഭദായികേ. കാളികേ ജഗദംബികേ കരുണാലയേ ശുഭദായികേ. അമ്മേ ശ്രീ ഭഗവതി പരിപാഹി മാം ഭദ്രേ ശിവരൂപേ പരദേവതേ. യോഗീ മാനസ ഹംസികയാം ശിവേ സുരനുതേ വരദായികേ. യോഗീ മാനസ ഹംസികയാം ശിവേ സുരനുതേ വരദായികേ. ഭുക്തിയും തവ ഭക്തിയും ചിരമുക്തിയും നൽകണേ. ഭുക്തിയും തവ ഭക്തിയും ചിരമുക്തിയും നൽകണേ. ശ്യാമളെ തവ പൂജയായി തീരണമേ മമ കർമ്മവും. ശ്യാമളെ തവ പൂജയായി തീരണമേ മമ കർമ്മവും. അമ്മേ ശ്രീ ഭഗവതി പരിപാഹി മാം ഭദ്രേ ശിവരൂപേ പരദേവതേ. അമ്മേ ശ്രീ ഭഗവതി പരിപാഹി മാം ഭദ്രേ ശിവരൂപേ പരദേവതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണീ നമോസ്തുതേ. നാരായണീ നമോസ്തുതേ.
കൂടാതെ ഈ ക്ഷേത്രത്തിൽ വിശേഷാൽ മാസത്തിലൊരു ചൊവ്വാഴ്ച പലതരത്തിലെ ദോഷങ്ങൾക്ക് പരിഹാരമായി ഗുരുതി പുഷ്പാഞ്ജലി എന്നൊരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. വളരെ വിശേഷമാൽ മംഗല്യഭാഗ്യ മംഗല്യ തടസ്സം, പിന്നെ പുത്രഭാഗ്യ തടസ്സം, അതുപോലെ ഔദ്യോഗിക കാര്യങ്ങളുടെ തടസ്സം, വിദ്യാവിജയത്തിന് വേണ്ടി, അതുപോലെ ഭൂമി സംബന്ധമായ വ്യവഹാരങ്ങൾ നടക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് പ്രതികൂലമായിരിക്കുന്ന അവസ്ഥയെ തരണം ചെയ്യാൻ ദേവിയിൽ മാസത്തിൽ അത് ഏകാദശ ഗുരുതി പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ നടത്തുന്നുണ്ട്. ഒരു പൂജയ്ക്ക് മുന്നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അതിന് വ്യത്യസ്തമായ കുറേ സാധനങ്ങൾ ആവശ്യമുണ്ട്. അത് മാസത്തിലൊരു ദിവസം തന്ത്രി തന്നെ വന്ന് ചെയ്യുന്നതാണ്. അങ്ങനെയാണ് ഇന്നത്തെ ദിവസം അദ്ദേഹം വിളിച്ചപ്പോൾ പോലും ഞാനിവിടെ ഉണ്ടായത് ആ ഈ ഒരു പുഷ്പാഞ്ജലിയുടെ പേരിലാണ്. അപ്പോൾ അത്തരത്തിൽ വളരെ ഭംഗിയായി നിത്യപൂജ നടന്ന് ഒരു നേരത്തെ രാവിലെ പ്രഭാത പൂജ മാത്രം നിത്യപൂജ നടന്ന് കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് നന്നായി ഈ ക്ഷേത്രാന്തരീക്ഷം മുമ്പോട്ട് പോകുന്നു.
താന്ത്രിക വിധിപ്രകാരം മറ്റുള്ളവർക്ക് വിദ്യ പകർന്നു കൊടുക്കുന്ന അത്തരത്തിലെന്തെങ്കിലും?
ഉണ്ട്. ഇവിടെ ഈ ക്ഷേത്ര അന്തരീക്ഷത്തിൽ വെച്ച് എല്ലാ ശനിയും ഞായറും ജാതി വ്യത്യാസമില്ലാതെ ഹിന്ദു സനാതനധർമ്മ വിശ്വാസിയായ ആർക്കും സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ആർക്കും പൂജ പഠിക്കാനും അവർക്ക് പൂജ പഠിച്ചവർക്ക് ഇവിടെ തന്നെ പ്രാക്ടീസ് ചെയ്യാനും അതനുസരിച്ച് ധാരാളം പേര് ദേവസ്വം ബോർഡിലും മറ്റു ഇന്ന് തിരുവനന്തപുരം ജില്ലയുടെ പല ഭാഗങ്ങളിലും ക്ഷേത്രങ്ങളിൽ ശാന്തി കഴിക്കുന്നുണ്ട്. ശാസ്ത്രീയമായി അതിന് ഒരു ഇത് പറയുന്നത് ഋഗ്വേദത്തിലെ ഇരുപത്താറാം അധ്യായത്തിലെ രണ്ട് മുതൽ ആറ് വരെയുള്ള ശ്ലോകം പറയുന്ന വേദത്തിൽ തന്നെ പറയുന്നുണ്ട്, എല്ലാ വർണ്ണത്തിലുള്ളവർക്കും സ്ത്രീക്കും വേദം പഠിക്കാനും ദേവപൂജ ചെയ്യാനും അർഹതയുണ്ടെന്ന് പറയുന്നു. അത് മാനദണ്ഡമാക്കിക്കൊണ്ട് സംഘത്തിൻ്റെ പഴയ പ്രചാരകനും കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ആചാര്യനുമായ മാധവജിയുടെ അഭിപ്രായ, ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ട് അദ്ദേഹം തന്ത്രിമുഖ്യന്മാരെയും ഒക്കെ കൊണ്ട് പാ പാലിയത്ത് വെച്ച് ഒരു വിളംബരം പ്രഖ്യാപിച്ചു. ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ട് ബ്രാഹ്മണ്യം നേടിയ ആർക്കും ഈ കർമ്മം ചെയ്യാമെന്നുള്ള, അതിൻ്റെ പിന്തുണയായിട്ട് നമ്മളെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതിയും അത് വിധി അംഗീകരിച്ചു. അതിൻ്റെ ഇതിലാണ് നമ്മളിവിടെ എല്ലാ സമുദായത്തിൽപ്പെട്ടവർക്കും, പക്ഷേ അതിൻ്റെ പൂജ ചെയ്യേണ്ട ആചാര അനുഷ്ഠാനങ്ങളും ജീവിത ചര്യകളും വളരെ കർക്കശമായി അനുഷ്ഠിക്കാൻ തയ്യാറുള്ളവർ, മറ്റു സമുദായത്തിൽപ്പെട്ടവർ വന്നാലും ഒരു ബ്രാഹ്മണൻ്റെ ജീവിതചര്യ പോലെ അവൻ മറ്റു ശുദ്ധാശുദ്ധങ്ങളും കാര്യങ്ങളും അനുഷ്ഠിച്ച് ജീവിതം നല്ലപോലെ കൊണ്ടുപോകാൻ താല്പര്യമുള്ളവരെ നമ്മൾ അവരോട് വ്യക്തമായി പറഞ്ഞ് അവരെ കൊണ്ട് പൂജ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ ശനിയും ഞായറും ഇവിടെ ക്ലാസ് നടക്കുന്നുണ്ട്.
നാരീപൂജയെ സംബന്ധിച്ച് ഇപ്പോൾ തിരുമേനി ഇവിടെ സൂചിപ്പിച്ചു, ചക്കുളത്തുകാവ് കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട നാരീപൂജ ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ അത് ഈ നാരിയെ അല്ലെങ്കിൽ ആ സ്ത്രീയെ പൂജിക്കുന്നതിനുള്ള ഒരു പ്രധാന അല്ലെങ്കിൽ ഒരു പ്രത്യേകത എന്താണ് കാണുന്നത്? അങ്ങനെ ഒരു മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു ചിന്തയിലോട്ട് വരാനുള്ള കാരണം?
നമ്മളുടെ നീതിശാസ്ത്രങ്ങളിൽ പറയുന്ന ഒരു വലിയ വാക്കുണ്ട്, എത്ര നാര്യന്തു പൂജ്യന്ത രമന്ത്രേ തത്ര ദേവത. എവിടെ സ്ത്രീയെ ആരാധിക്കുന്നുവോ അവിടെ ദേവന്മാർ പോലും പ്രത്യക്ഷീഭവിക്കുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മളുടെ വേദശാസ്ത്രങ്ങളിലും നമ്മുടെ ഭാരതീയ സംസ്കൃതി അനുസരിച്ച് എല്ലാം സ്ത്രീ സങ്കല്പമാണ്. ഗംഗാമാതാവ്, ഗോമാതാവ്, ഭൂമാതാവ്, ഇങ്ങനെ ആ മാതൃഭാവത്തിൽ എല്ലാത്തിനെയും ആരാധിക്കുന്ന ഒരു സങ്കല്പമുണ്ട്. അതുകൊണ്ട് ആ ഒരു കാഴ്ചപ്പാടിനെ കുറച്ചുകൂടി ബലമാവണം എന്നുള്ള സങ്കല്പത്തിൽ നമ്മൾ എല്ലാവരും കൂടുതൽ, നമുക്ക് ഭാരതീയ സങ്കല്പത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ദേവാലയങ്ങൾ, ദേവീക്ഷേത്രങ്ങളാണ്. പഴയ തലമുറയിൽ നമ്മൾ പുറകോട്ട് സഞ്ചരിച്ചാൽ ഭദ്രകാളിയും ശിവനുമാണ് ഭാരതത്തിൽ അധികമുള്ള ക്ഷേത്രം. അപ്പോൾ ആ ദേവിക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. ദേവീ പൂജ കുറഞ്ഞ സ്ഥലത്താണെന്ന് ഉദാ ഉദാഹരണത്തിന് അയോധ്യ തന്നെ നമ്മളെ കയ്യിൽ നിന്ന് ഒരു കാലഘട്ടത്തിൽ പോയത് ശക്തി ഉപാസന ഇല്ലാതിരുന്നു. ആ ശക്തി ഉപാസന വളരെ ശക്തമായി വന്നതോടുകൂടി നിത്യവും ചണ്ഡികായാഗം അവിടെ നടന്ന് നടന്ന് ശക്തി പ്രാപിച്ചതിന് ശേഷമാണ് അയോധ്യ ഇന്നത്തെ നിലവാരത്തിലേക്ക് ഉയരാൻ അവസരമുണ്ടായത്. അതുകൂടാതെ നമുക്കിവിടെ ഇതിൻ്റെ കൂടെ പറയാൻ വിട്ടുപോയൊരു കാര്യം, ശക്തി ഉപാസന, ശ്രീ ശ്രീവിദ്യ ഉപാസന ആഗ്രഹിക്കുന്ന എല്ലാ പേർക്കും അത് മന്ത്ര ഉപദേശം കൊടുക്കുകയും ദീക്ഷ നടത്തുകയും അത് മാനദണ്ഡങ്ങളൊന്നുമില്ലാതെ ഒരു പരമ്പര, എൻ്റെ എൻ്റെ രാമേശ്വരം പരമ്പരയാണ് എൻ്റെ പരമ്പര. ഭാസ്കരാചാര്യൻ എന്ന് പറയുന്ന പരമാചാര്യൻ്റെ പരമ്പരയിലെ പതിന പന്ത്രണ്ടാമത്തെ ഗുരുനാഥനാണ് എൻ്റെ ഗുരുനാഥൻ. ആ പരമ്പരയിൽ നിന്ന് അർത്ഥി കിട്ടിയ എല്ലാ ജ്ഞാനവും അറിവും മറ്റുള്ളവർക്ക് പകർന്നുകൊണ്ട് അങ്ങനെയും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു.
എന്തായാലും വളരെ സന്തോഷം. ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ നമ്മൾ ഇവിടെ കാണേണ്ട ഒരു പ്രത്യേകത എന്നത് സ്ത്രീയെ ദേവിയായി കാണുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ അമ്മയാണ്, മകളാണ്, ഭാര്യയാണ്, സഹോദരിയാണ്. അതിനുമപ്പുറം ഒരു സർവം സഹയായ ദേവിയാണ്. ഒരു സ്ത്രീയെ ആരാധിക്കുന്നത് ദേവിയെ പോലെ തന്നെ ആരാധിക്കുന്നു എന്നുള്ളതാണ് ഈ ചാരാച്ചിറ മഹാകാളി ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. എന്തായാലും ഈ കാഴ്ചകൾ പ്രേക്ഷകർക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.